Hello my dears, welcome to my channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ അല്ല ഇവിടെ ചെയ്യുന്നത്. ഞാൻ പകരം നിങ്ങളോടൊരു ഡൗട്ട് ചോദിക്കാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ കൈയാണ് വിഷയം. അതായത് നമ്മളിൽ ഒട്ടുമിക്ക സ്ത്രീകളും തന്നെ കുക്ക് ചെയ്യുന്നവരാണ് അല്ലേ? അപ്പോൾ അങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ അടുക്കളയിൽ പകൽ ജോലി ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും നമ്മൾ എത്ര തവണ ഒരു ദിവസം പാത്രം കഴുകുന്നുണ്ടാവും അല്ലേ? വീട്ടിൽ നിൽക്കുന്നതാണെങ്കിൽ ഒരു ആറേഴ് തവണയൊക്കെ നമുക്ക് ചിലപ്പോൾ പാത്രം കഴുകേണ്ടി വരും, ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ. ഇപ്പോൾ ഞാൻ വീട്ടിൽ നിൽക്കുമ്പോഴും എനിക്ക് അങ്ങനെ തന്നെയാണ്. എല്ലാവരും ഇവിടെ ഉണ്ടെങ്കിൽ രാവിലെ ഒരു സ്റ്റെപ്പുണ്ട്, അടുത്ത പത്ത് മണിക്ക് ഒരു സ്റ്റെപ്പുണ്ട്, ഉച്ചയ്ക്ക്, വൈകിട്ട്, രാത്രി, അങ്ങനെ മിനിമം അഞ്ച് തവണയെങ്കിലും പാത്രം കഴുകും. ഇതിനിടയ്ക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നെങ്കിൽ അങ്ങനെ അങ്ങനെ പാത്രം കഴുകുന്ന ഒരു സ്ഥിരം പരിപാടിയാണ്. പച്ചക്കറി അരിയുമ്പോഴോ അല്ലെങ്കിൽ കുക്ക് ചെയ്യുമ്പോഴോ ഒക്കെ നമ്മുടെ കൈ അധികം ദേ ഈ പുറത്തൊന്നും ഒന്നും ആവത്തില്ലല്ലോ. പക്ഷേ ഈ പാത്രം കഴുകുമ്പോൾ എപ്പോഴും നനഞ്ഞും ഈ സോപ്പ് ഉണ്ടല്ലോ പാത്രം കഴുകുന്ന ഡിറ്റർജൻറ്റ് അങ്ങനെയൊക്കെ കയ്യിലായി കൈ ആകെ എന്താ പറയുക നശിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ മുമ്പ് ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് ഇപ്പോൾ അഞ്ച് വർഷം കഴിഞ്ഞു. ഇത്രയും വർഷം ഇങ്ങനെ ഇത് അടുപ്പിച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ആ വ്യത്യാസം മനസ്സിലാകുന്നത്. കല്യാണം കഴിഞ്ഞ് തുടക്കത്തിൽ അത് ചെയ്യുമ്പോൾ അപ്പോഴൊന്നും എൻ്റെ കൈ പണ്ട് എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ്. പണ്ടൊന്നും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ചെയ്യില്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ ചെയ്യത്തുള്ളൂ. ഞാൻ കഴിക്കുന്ന പാത്രം മാത്രമേ കഴുകാറുള്ളൂ, ചെയ്യിപ്പിക്കത്തില്ല. അപ്പം അങ്ങനെ കൈ ഓ നല്ലോണം ഇരുന്നു. ഇപ്പോൾ ജോലി ചെയ്യാനുള്ള ബുദ്ധിമുട്ടല്ല ഞാൻ പറയുന്നത്, ചെയ്യാം. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ പണ്ടിരുന്നത് ഇവിടെ ഈ ഭാഗത്തൊക്കെ നല്ല കാണുമ്പോൾ ഒന്ന് സ്മൂത്തായിരുന്നു. കൈയും നല്ല നല്ല എനിക്ക് കൈയും കാലും നല്ലോണം സൂക്ഷിക്കുന്ന ഒരു സ്വഭാവമാണ്. ഇപ്പോൾ കാല് മോയ്സ്ചറൈസറൊക്കെ യൂസ് ചെയ്താൽ കാലൊക്കെ പക്കയാവുന്നുണ്ട്. നമ്മൾ ടാനൊക്കെ ഒഴിവാക്കി അതിനുള്ള സാധനങ്ങളൊക്കെ ഇട്ടാൽ ഓക്കെ ആവുന്നുണ്ട്. പക്ഷെ കൈ എത്രയൊക്കെ നോക്കിയാലും ഈ രണ്ട് കൈപ്പത്തിയുടെയും പുറകുവശം ഒരിക്കലും റെഡിയാവുന്നില്ല കേട്ടോ. കാരണം ഈ ചുളിവൊക്കെ വരുന്ന പോലെ പ്രായം കൂടുന്നുണ്ട് മനസ്സിലാകും, പക്ഷേ ഇത് ആ പ്രായത്തിൻ്റെ ചുളിവല്ല, എപ്പോഴും ഈ നനയുന്നതിൻ്റെ അങ്ങനെയൊക്കെ തന്നെയാണ്. അത് കണ്ടാൽ മനസ്സിലാവും. ഇപ്പോൾ ഞാൻ എന്തൊക്കെ മോയ്സ്ചറൈസർ എനിക്കറിയാം, ഇപ്പോൾ നമുക്ക് ഒരുപാട് മോയ്സ്ചറൈസർ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പം ഞാൻ അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കി, സിറംസ് യൂസ് ചെയ്ത് നോക്കി, കയ്യിൽ രക്ഷയില്ല, അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, ഇങ്ങനെ ഡെയിലി ഈ ജോലി ചെയ്യുന്നവർ നിങ്ങൾ എന്തെങ്കിലും പ്രോഡക്റ്റ് യൂസ് ചെയ്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് എന്തെങ്കിലും മാറ്റം വരുന്നോ, അല്ലെങ്കിൽ പഴയ നിങ്ങളുടെ പണ്ട് എങ്ങനെയാണോ നിങ്ങൾക്ക് ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനെങ്കിലും കയ്യിലൊക്കെ പറ്റുന്നുണ്ടോ എന്നൊരു കാര്യം ചോദിക്കാനാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ വീഡിയോയുടെ താഴെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് പറഞ്ഞു തരണം എനിക്ക്. ഹോം റെമഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൊഡക്റ്റോ അങ്ങനെയാണെങ്കിൽ പറഞ്ഞു തന്നെ എനിക്ക് വലിയ ഉപകാരമായിരുന്നു. കാരണം എനിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. ഞാൻ അത്രയും എനിക്ക് ഞാൻ അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നതാണ്. പക്ഷെ ഇപ്പോഴും നോക്കുന്നുണ്ടില്ല എന്നല്ല, ഞാൻ ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്. നെയിലൊക്കെ ഞാൻ നല്ലോണം തന്നെയാണ് നോക്കുന്നത്. പക്ഷേ ഈ ഒരു ഭാഗം മാത്രം എന്തൊക്കെ ചെയ്തിട്ടും എന്തൊക്കെ യൂസ് ചെയ്തിട്ടും എന്തായാലും കിടക്കുന്നതിന് മുന്നേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുവരെ നമുക്ക് ലാസ്റ്റ് പാത്രം കഴുകിയൊക്കെ കിടക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടും ഒരു രക്ഷയില്ല. ഒരു എന്ത് പറയാ, ഭയങ്കരമായ ഒരു ഒരു വൃത്തിയില്ലായ്മ ഫീൽ ചെയ്യുന്ന കൈക്ക് എപ്പോഴും എത്ര കഴുകി വെച്ചാലും വീണ്ടും വീണ്ടും കഴുകും തോറും അത് വീണ്ടും വീണ്ടും പ്രശ്നമായി വരികയാണ്. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാമെങ്കിൽ പ്ലീസ് എനിക്കൊന്ന് പറഞ്ഞു തരണം കേട്ടോ. ഒരു രക്ഷയില്ലാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. ഞാൻ ഇനി നോക്കാനൊന്നുമില്ല, ഗൂഗിൾ നോക്കി, ഓൺലൈൻ ആപ്ലിക്കേഷൻസ് നോക്കി, വാങ്ങാൻ ഒരു രക്ഷയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിപ്പോൾ ഫോണിലൊക്കെ കാണുമ്പോൾ കുറച്ച് ഇതിങ്ങനെ ഇത്രയും തോന്നുന്നതാണ്, ഇങ്ങനെയല്ല നേരിട്ട് ശരിക്കും കുറച്ച് ഉളുവൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും സക്സസ് ആയ പ്രോഡക്ട്സ് ഉണ്ടെങ്കിൽ പ്ലീസ് എനിക്കത് പറഞ്ഞു തരണം, വലിയ ഉപകാരമായിരിക്കും കേട്ടോ. അത് ഞാൻ ഒരിക്കലും മറക്കത്തില്ല. നിങ്ങൾ പറഞ്ഞു തന്ന പ്രോഡക്റ്റ് ഞാൻ സ്ഥിരമായി ഉപയോഗിച്ചിട്ട് ഞാൻ അതിൻ്റെ റിവ്യൂവും പറഞ്ഞുതരാം. മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാൻ ഒരുപാട് അന്വേഷിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. കാരണം കൈ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. അപ്പോൾ വേറെ ഒന്നുമില്ല, അങ്ങനെ ഒരു സഹായത്തിന് വേണ്ടിയാണ് വീഡിയോ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും എന്താ പറയുക, കാണുകയാണെങ്കിൽ അറിയാമെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ എന്നെ എല്ലാവരും സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി എന്താ വേറൊന്നുമില്ല, മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണുന്നതായിരിക്കും. Bye bye.